പഠിച്ചോനെ, ഇന്നിപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ എന്താ വാങ്ങുക? കയ്യിലാണ് 5 പൈസ ഇല്ല. പഠിച്ചോനെ, ഞാൻ ഇതുകൊണ്ട് ഇറച്ചി വാങ്ങുക ചെയ്യുക, അതെന്റെ കുട്ടിക്ക് ഫ്രൂട്ട്സ് വാങ്ങുക വേണ്ടിയത്. ഞാൻ ഇന്നലെ ഓളോട് പറഞ്ഞാണ് ഇന്ന് ഫ്രൂട്ട്സൊക്കെ വാങ്ങിത്തരാമെന്ന്. പഠിച്ചോനെ, വല്ലാത്തൊരു ഇടങ്ങേറ്. എത്ര കാലം വിചാരിച്ചിട്ട് ഇങ്ങനൊക്കെ ജീവിക്കുക. ഞാൻ എന്റെ കുട്ടീനോട് ഞാൻ എന്തെന്ന് പറയുക? പഠിച്ചോനെ, ഇജി ഞങ്ങളെ ഇടങ്ങറൊന്നും കാണില്ലേ? എന്തിനാ എന്നും എനിക്ക് കണ്ണീര് മാത്രം തരുന്നത്? ഇതിനു വേണ്ടി ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അമ്മ, പഠിച്ചോനെ, എടുത്തുവച്ച പൈസ ഒന്നുമില്ലേ ആരോടെങ്കിലും? ഇന്നൊക്കെ ഒന്നും അറിയണ്ടല്ലോ. ഇന്ന് എന്റെ മോളെ ഒറ്റക്കാക്കിയിടുന്നിട്ട് പോയില്ലേ? ഇപ്പോ എല്ലാ സങ്കടം ഞാൻ ഒറ്റക്ക് തീർക്കാണ്. എന്റെ കൂടെ ആരുമില്ല. എന്താ ഏതാ ഒന്ന് ചോദിക്കാൻ എന്റെ കൂടെ ആരുമില്ല. എന്റെ പെരക്കാരെ മുഴുവൻ വെറുപ്പിച്ചിട്ട് കൂടെ വന്നതാ. അന്ന് മുതൽ എന്റെ പെരക്കാരെന്നെ തിരിഞ്ഞു നോക്കണില്ല. ഇപ്പോൾ ഇന്നലെ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇന്നലെ ആൾക്കാരും തിരിഞ്ഞു നോക്കണില്ല. ഇവിടെ ഞങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് ഒരാളും ഒന്നും ചോദിക്കണില്ല, അന്വേഷിക്കണില്ല. ഇന്നൊക്കെ എന്തെങ്കിലും അറിയണോ ഞങ്ങളെ വേദന? നിങ്ങൾ കാണുന്നുണ്ട?
മാ.
കുട്ടി വരുന്നുണ്ട്, ഇപ്പൊ ചോദിക്കും.
ഇമ്മാ, ഇമ്മ, ചെല്ലമ്മ, എന്തേ നിനക്ക്? എന്തിനാ നിങ്ങൾ കരയണത്? എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായി? അല്ല, നിങ്ങൾ കാര്യം ചെയ്യാതെ എന്തിനാ വെറുതെ നിലവിളിച്ചിരിക്കണമ്മ? ഏ ഒന്നുമില്ല മോളെ, എവിടെ അമ്മ നിലവിളിച്ചിട്ടൊന്നുമില്ല, എനിക്ക് ഓരോന്ന് തോന്നിയതാണ്. പിന്നെ വെറുതെ കാര്യം ചെയ്യാതെ നിലവിളിക്കല്ലേ, ഇച്ചി ഭ്രാന്തല്ലേ. അല്ല മോളെ, ഇന്നിപ്പോൾ എന്തേ നേരത്തെ ക്ലാസ് കഴിഞ്ഞ്? പൊന്നാരൻ്റെ അമ്മ, നിങ്ങൾ കരഞ്ഞിട്ടില്ലാന്നേ എന്നോട് പറയാൻ നിൽക്കണം കേട്ടാ. ഈ റമദാൻ മാസത്തിൽ തന്നെ നിങ്ങൾ കളവ് പറയണം. നിങ്ങൾക്ക് എന്തോ ഒരു ഇടങ്ങറുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ നിലവിളിച്ചിരിക്കണത് ഞാൻ കണ്ടുകൊണ്ട് വന്നത്. എന്നിട്ട് ഇപ്പം പറയണേ പിന്നെ വെറുതെ നിലവിളിക്കാൻ നിങ്ങൾക്ക് ഭ്രാന്തല്ലേന്ന്. ഞാൻ കാണലുണ്ട് നിങ്ങളെ സങ്കടങ്ങൾ, ഞാൻ കാണാത്ത രീതിയിലാണ് നടക്കലാണ്. നിങ്ങളെ സങ്കടങ്ങൾ അങ്ങനെയെങ്കിലും അവിടെ തീർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ അതിനെപ്പറ്റി ചോദിക്കലില്ല. പിന്നെ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം എന്താ ഉണ്ടായത്? അല്ല ആരെന്തെങ്കിലും പറഞ്ഞോ? അല്ല ഇവിടെ ആരും വന്നോ? അല്ല എനിക്കറിയണം, ഈ പെരെ നടക്കുന്നത് എനിക്കും അറിയണം. പൊന്നാരെൻ്റെ മോളെ, ഞാൻ ഒരുവിധ സങ്കടങ്ങളൊന്നും എന്നെ അറിയിക്കലില്ല. അറിയിക്കാത്തത് വേറെ ഒന്നുമല്ല, ഇജ്ജ് നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിൽ എവിടെയെങ്കിലും എത്തിയിട്ടാണ് നമുക്ക് സുഖമായിട്ട് ജീവിക്കണമെന്ന് വിചാരിച്ചിട്ട്, എൻ്റെ പഠിപ്പിനെ ഒരു ബാധിക്കുമെന്ന് വിചാരിച്ചിട്ട് അമ്മ ഒരുവിധ കാര്യങ്ങളൊന്നും എന്നോട് പറയാത്തത്. എന്നോട് ഇന്നലെ ഞാൻ പറഞ്ഞിനല്ലോ, ഇനി ചിക്കൻ വാങ്ങിത്തരാം, ഫ്രൂട്ട്സ് വാങ്ങിത്തരാം. പക്ഷെ ഉമ്മാൻ്റെ കയ്യിൽ ആകെ 150 ഉള്ളൂ. എന്നിട്ട് ഞാൻ എന്താ കാട്ടുക എന്നിങ്ങനെ ആലോചിച്ചിട്ട് ഇരിക്കുമ്പോഴാണ് എൻ്റെ ഉപ്പാൻ്റെ ഫോട്ടോ കണ്ടു. ഇപ്പാനോട് സങ്കടം പറയേന്. എൻ്റെ ഉപ്പാനെ കല്യാണം കഴിച്ചതിൻ്റെ ശേഷം എൻ്റെ പെരക്കാരെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ എൻ്റെ ഉപ്പാൻ്റെ കൂടെ വന്നത്. എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ഇപ്പം പോയല്ലോ, എന്നാലെങ്കിലും എന്നെ തിരഞ്ഞ് വരും, എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായി. പക്ഷെ ഇപ്പം എനിക്കില്ല. പക്ഷെ എൻ്റെ ഉപ്പാൻ്റെ ആൾക്കാരും തിരിഞ്ഞു നോക്കണില്ല, ഉമ്മാൻ്റെ ആൾക്കാരും തിരിഞ്ഞു നോക്കണില്ല. ഇത് ഞാൻ എങ്ങനെ ജീവിക്കുന്നു ഒരാൾ വന്ന് അന്വേഷിക്കണില്ല. ഇപ്പം ഈ റമദാൻക്ക് തന്നെ എത്ര നോമ്പ് കഴിഞ്ഞ്, 5-6 നോമ്പ് കഴിഞ്ഞിട്ടും നമ്മൾ ചോറ് തിന്നത് എല്ലാ പെരയിലും എല്ലാതും തിന്ന് ഓരോരുത്തർ ആഘോഷിക്കുമ്പോൾ നമ്മൾ മാത്രം ആ സങ്കടം നല്ലോണ്ട് മോളെ. പക്ഷെ ഒരു കാര്യത്തിൽ നമുക്ക് ഭാഗ്യമുണ്ട്, നമുക്ക് ചോറെങ്കിലും തിന്നാൻ കഴിയുണ്ടല്ലോ. ഒരു നേരത്തെ ആഹാരത്തിന് എത്രയോ പാവങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. ആ കാര്യം ആലോചിക്കുമ്പോൾ വലിയ ഇടങ്ങേറൊന്നുമില്ല. പക്ഷെ എൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ അമ്മക്ക് ഇടങ്ങേറ്.
അതുകൊണ്ട് അങ്ങനെ ഇരുന്ന് സങ്കടപ്പെട്ടതാണ് മോളെ. അല്ലാണ്ട് ഇന്ന ഒരാൾ വന്ന് പറയേ, ഇന്ന വന്നിട്ട് ആരൊന്നും ചെയ്തിട്ട് പിടിച്ചിട്ടൊന്നുമില്ല. ഇനിയുണ്ട് മുന്നോട്ട് എങ്ങനെ ജീവിക്കാന്ന് ഉമ്മാക്കറിയില്ല കുട്ടിയെ. ചിലപ്പോൾ വിചാരിക്കും ഈ ജീവിതം അവസാനിപ്പിക്കാൻ. പക്ഷെ എൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഉമ്മാക്ക് ആ തീരുമാനം എടുക്കാൻ കഴിയണില്ല. അന്നെ ആര് നോക്കും, ഇതെങ്ങനെ ഞാൻ ജീവിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഉമ്മ ഒന്നും ചെയ്യാത്ത കുട്ടിയെ. എന്തിനാ അമ്മ നിങ്ങൾ ഓരോന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ സങ്കടപ്പെടുന്നത്? എന്നെങ്കിലും നിങ്ങളെ ബുദ്ധിമുട്ടായിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിക്കണോ? അല്ല ഉമ്മക്ക് ഇങ്ങനെ വാങ്ങിത്തരി, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ചെയ്ത് തരി ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അവസ്ഥ മനസ്സിലാക്കിയിട്ടല്ലമ്മ ഞാൻ ജീവിക്കണത്. പിന്നെ എന്തിനമ്മ ഇന്നലെ നിങ്ങൾ എന്നോട് പറഞ്ഞല്ലോ ഇന്ന് ചിക്കൻ വാങ്ങിത്തരാം, ഫ്രൂട്ട്സ് വാങ്ങിത്തരാം, അല്ലാണ്ട് ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ. ഞമ്മക്ക് അരിയെങ്കിലും കിട്ടുന്നുണ്ടല്ലോ, ഞമ്മക്കത് വെച്ചിട്ട് ഞമ്മക്ക് എങ്ങനെയും കഴിഞ്ഞ് പോവാം. അല്ലാണ്ട് ഉമ്മാക്ക് എനിക്കൊരു ആഗ്രഹമില്ല. നിങ്ങളത് വിചാരിച്ചിട്ട് നിങ്ങൾ സങ്കടപ്പെടണ്ട. ഞാൻ നിങ്ങളോട്ട് ഒന്നിനും നിർബന്ധിക്കണില്ല. പിന്നെ നിങ്ങളിപ്പോൾ ഒരു വാക്ക് എന്നോട് പറഞ്ഞ് പല പ്രാവശ്യം മരിക്കാൻ വിചാരിച്ചിക്കണെന്ന് എന്ത് കണ്ടിട്ടാ നിങ്ങൾ ഇന്നെ ആലോചിക്കണ്ടെന്നുള്ളത്? പിന്നെ ആ തൊള്ളോണ്ട് നിങ്ങൾ പറഞ്ഞ് ഞാൻ എങ്ങനെ ജീവിക്കും, ആര് നോക്കുന്നു, ആ ചിന്ത എന്നും ഉണ്ടായിക്കോട്ടെ എന്നൊക്കെ. എൻ്റെ അവസ്ഥ അപ്പം പഠിച്ച റബ്ബിനെ അറിയുള്ളൂ. അതുകൊണ്ട് കടന്നൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട, എന്നൊക്കെ ഞാനുണ്ട്. അതുകൊണ്ട് നമ്മളെ കുറ്റം കുറവ് ഒരാളോട് പറയണ്ട. നമ്മൾ ആരും തിരിഞ്ഞു നോക്കും വേണ്ട, നിങ്ങളെ ആൾക്കാരും വേണ്ട, എൻ്റെ പാപ്പാൻ്റെ ആൾക്കാരും വേണ്ട, ആരും വേണ്ട. അയച്ചിട്ട് ഇങ്ങനെ കിടന്ന് നുഴൽക്കണ്ട. എന്നൊക്കെ ഞാനുണ്ട്, എനിക്ക് നിങ്ങളും ഉണ്ട്, അത് മാത്രം മതി. പഠിച്ചോനും നമ്മളങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ പഠിച്ചോനും അറിയാം ഞാണ്ട് മുന്നോട്ട് എങ്ങനെ കൊണ്ടിറക്കാന്ന്. അല്ലാണ്ട് വെറുതെ ഇരുന്ന് നൊലോളിച്ച് സങ്കടപ്പെടുത്തിട്ടും മരിച്ചു പോയ പാപ്പാനെ ഫോട്ടോ നോക്കിയിട്ട് കരഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മൾ എത്ര പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാവൂല. അതുകൊണ്ട് എനിക്ക് ചിക്കനും വേണ്ട, ഫ്രൂട്ട്സും വേണ്ട, ഇവിടെ എന്താ ഉള്ളത് അത് മതി. അത് റേഷൻ പീടികത്തെ അരിയിട്ട് നമ്മൾ പോകുന്നുണ്ട്, അത് കഞ്ഞി ആക്കിയിട്ടോ അല്ലെങ്കിൽ ചോറ് വെച്ചിട്ടോ ചമ്മന്തി അരച്ചിട്ടോ നമുക്ക് കഴിഞ്ഞ് പോവാം. അല്ലാണ്ട് ഒരാളോട് പറയും വേണ്ട, ഒരാൾത്തിട്ട് നമുക്ക് വേണ്ട. ഏതായാലും ഞാനവിടെ ചെല്ലട്ടെ. എൻ്റെ കൂട്ടുകാരത്തികളൊക്കെ എന്നോട് പറയും എൻ്റെ കൂടെ ഇന്ന് സ്പെഷ്യൽ എന്താണെന്ന്. അപ്പോൾ ഓരോ സ്പെഷ്യൽ ഇങ്ങനെ കേൾക്കുമ്പോൾ നല്ല ഇടങ്ങേറുണ്ട്. പക്ഷെ നമ്മൾ അവസ്ഥ അങ്ങനെ ആലോചിക്കുമ്പോൾ അതൊക്കെ മറക്കണം. അതുകൊണ്ട് നിങ്ങൾ അതിനെ പറ്റി ബേജാറാവണ്ട. ഇവിടെ എന്താ ഉള്ളത് മതി. ഞാനവിടെ ചെല്ലട്ടെ. എൻ്റെ കുട്ടിക്ക് നല്ല ഇടങ്ങേറായെന്ന് തോന്നണം. അച്ഛനെ.
എനിക്ക് താങ്ങാൻ കഴിയണില്ലത്. എൻ്റെ കുട്ടിനോട് എൻ്റെ ഇടങ്ങറ് പറയണ്ടില്ലേ? എന്നെക്കായും കൂടുതൽ ഇടങ്ങറായിട്ട് എൻ്റെ കുട്ടി നടക്കണത്. ഈ കോള് കൂടി കേട്ടപ്പോൾ എനിക്ക് കഴിയണില്ല റബ്ബേ.
പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണെൻ്റെ നിസ്കാരപ്പായലും എണ്ണിയാൽ തീരാത്ത പാപം പേറി തളർന്നു ഞാൻ. എല്ലാം അറിഞ്ഞിട്ടും മാപ്പിനായിരവോതും ഞാൻ. അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു.